വളരെ പ്രധാനപ്പെട്ട രണ്ട് അവധി അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. നാളെ മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറിന്റെ അറിയിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. അവധിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും മറ്റ് സ്കൂൾ വാർത്തകളും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ആദ്യത്തെ പ്രധാന അവധി അറിയിപ്പ്: നെടുമങ്ങാട് ശ്രീ മുത്താരമ്മൻ ക്ഷേത്രത്തിലെ അമ്മൻകുട മഹോത്സവത്തോടനുബന്ധിച്ച് മാർച്ച് പതിനൊന്നിന് നെടുമങ്ങാട് നഗരസഭാ പ്രദേശത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. രണ്ടാമത്തെ പ്രധാന അവധി അറിയിപ്പ്: ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് മുപ്പത് വാർഡുകൾ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. പൊങ്കാല ദിവസമായ മാർച്ച് പതിമൂന്നിന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അനുകുമാരി അറിയിച്ചു. വരും മണിക്കൂറുകളിലെ അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.